മലപ്പുറം കൊണ്ടോട്ടിയിൽ സ്കൂളുകളിൽ നടത്തിയ മിന്നൽ പരിശോധനയിൽ പ്രായപൂർത്തിയാകാത്ത കുട്ടികൾ ഓടിച്ച 20ഓളം ഇരുചക്ര വാഹനങ്ങൾ പിടിച്ചെടുത്തു. കൊണ്ടോട്ടി പോലീസാണ് പരിശോധന നടത്തിയത്. റിപ്പോർട്ട് കാണാം. ഇതോടെ ഫസ്റ്റ് ന്യൂസ് പൂർണ്ണമാകുന്നു. നമസ്കാരം.
കൊണ്ടോട്ടി സ്റ്റേഷൻ പരിധിയിലെ അരിമ്പ്ര, കുഴിമണ്ണ, ചുള്ളിക്കോട്, മുതുവല്ലൂർ, കോട്ടപ്പുറം, മേലങ്ങാടി, തടത്തിൽപ്പറമ്പ് ഹയർ സെക്കൻഡറി സ്കൂളുകളിലാണ് പോലീസ് മഫ്തിയിൽ പരിശോധന നടത്തിയത്. പിടിച്ചെടുത്ത വാഹനങ്ങൾ കോടതിക്ക് കൈമാറുമെന്നും കുട്ടികൾ ഓടിച്ച വാഹനത്തിന്റെ ഉടമസ്ഥനോ രക്ഷിതാവിനോ എതിരെ നിയമ നടപടികൾ കൈക്കൊള്ളുമെന്നും പോലീസ് പറഞ്ഞു.
ഇന്ന് രാവിലെ 8 മണി മുതൽ എല്ലാ സ്കൂളുകളിലും കൊണ്ടോട്ടി സ്റ്റേഷൻ പരിധിയിലെ മിക്കവാറും 12 സ്കൂളുകളിൽ 6ഓളം സ്കൂളുകളുടെ പരിസരത്ത് മഫ്റ്റി പോലീസിനെ വിന്യസിച്ച് ഈ കുട്ടി ഡ്രൈവർമാരുടെ വാഹനങ്ങൾ പിടിച്ചെടുക്കുന്ന ഒരു പരിപാടിയായിരുന്നു ഇന്ന് നടത്തിയിരുന്നത്. 20ഓളം വാഹനങ്ങൾ ഇന്ന് പിടിച്ചെടുത്തിട്ടുണ്ട്. വരും ദിവസങ്ങളിലും ഇതിലും ശക്തമായ നടപടികൾ ഇതുപോലെ മിന്നൽ പരിശോധനകൾ മഫ്റ്റി പോലീസിൻ്റെ നേതൃത്വത്തിൽ നടത്തുന്നതാണ്. അപ്പോൾ ഇങ്ങനെ കുട്ടികൾക്കെതിരെ ഇപ്പോൾ നമ്മൾ നിയമപ്രകാരം നമുക്ക് നടപടിയൊന്നും എടുക്കാൻ കഴിയില്ല. പക്ഷേ കുട്ടികളുടെ രക്ഷിതാക്കൾക്കെതിരെയും വാഹനത്തിൻ്റെ ഉടമസ്ഥർക്കെതിരെയും വളരെ ശക്തമായ നടപടികൾ എടുക്കാൻ പറ്റും. ഏകദേശം 32,000 രൂപ ഫൈൻ വരെ കോടതിയിൽ അടയ്ക്കേണ്ടി വരും.
35,000 രൂപ പിഴ ഈടാക്കും. സ്കൂളുകളിൽ നിയന്ത്രണത്തിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വരും ദിവസങ്ങളിലും പരിശോധനകൾ തുടരുമെന്നും പോലീസ് പറഞ്ഞു. Kairali News, Malappuram.